തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ ദിനത്തിൽ ഒരു ഡോക്ടറായ, ഒരു സുവിശേഷകനായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യൻ വിശുദ്ധ ലൂക്കോസ് നമ്മൾക്ക് കാണിച്ചു തരുന്ന വലിയ മാതൃകയുണ്ട്. ഇന്ന് ലോകമെമ്പാടും വൈദ്യശാസ്ത്രം പുരോഗമിക്കുമ്പോൾ കേരളത്തിലെ വൈദ്യശാസ്ത്രത്തെ കേരളത്തിൽ സ്വാധീനിച്ചത് LMS മിഷണറിമാരാണ്. നെയ്യൂരിൽ നിന്ന് ധാരാളം മിഷൻ ആശുപത്രികൾ സ്ഥാപിച്ച് ഇന്നതെല്ലാം ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വെല്ലൂർ മെഡിക്കൽ കോളേജ് പോലെ ധാരാളം മിഷൻ ആശുപത്രികൾ, ധാരാളം മിഷൻ പ്രവർത്തനങ്ങൾ മതവിഭാഗ ഭേദമുള്ള ഡോക്ടർമാർ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വലിയ സേവനങ്ങൾ നോക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്വാധീനം അവിടെ ഭയങ്കരമാണ്. പ്രവാചകൻ അതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്. യെശയ്യാപ്രവാചകനാണ് പ്രവാചകന്മാരിൽ ഏറ്റവും വലിയ പ്രവാചകൻ. യെശയ്യാപ്രവചനം 35-ാം അധ്യായത്തിന് 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട, ഇത് നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുത്തും, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുവിൻ. അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു തരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുമോ. അന്ന് മുതൽ മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമൻ്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും, മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശ തോടുകളും പൊട്ടിപ്പുറപ്പെടും. അപ്പോഴൊരു സ്വാധീനം, യേശുക്രിസ്തുവിൻ്റെ സ്വാധീനത്തിലാണ് ഏത് രോഗത്തിൻ്റെ അവസ്ഥയിലും ക്ഷീണത്തിലും ഭാരത്തിലും നിങ്ങളെ കരുതുന്നത്. മാനസികമായി തകർന്നും തളർന്നും ഇരിക്കുന്ന അനേക വ്യക്തി ജീവിതങ്ങളുണ്ട്. അപ്പോൾ ക്ഷീണം കൊണ്ടും ഭാരം കൊണ്ടും ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ മനസ്സിനെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ബലപ്പെടുത്തിക്കൊണ്ടു പോകാൻ സാധിക്കുമ്പോൾ മാത്രമേ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓമൻ സംസാരിക്കും, മുടന്തൻ ചാടും, കുരുടർ കാണും എന്നുള്ള ആ വലിയ സ്വാധീനം വരുമ്പോൾ ആ സ്വാധീനത്തിലൂടെ നമ്മൾക്ക് നമ്മളുടെ ശാരീരിക അസ്വസ്ഥതകൾക്ക് വിരാമമിടാൻ സാധിക്കണം. ശാരീരിക അസ്വസ്ഥതകളെ മാറ്റുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പണ്ട് കാലങ്ങളിലൊക്കെ അത് ധാരാളമായി പറയുമായിരുന്നു. ദൈവം അനുവദിക്കുന്ന വർഷം 2026 ഫെബ്രുവരി 27, 28, മാർച്ച് 1 തീയതികളിൽ കോട്ടയം നെഹ്റു സ്റ്റേഡിയം, പോപ്പ് മൈതാനം, ഇതിലേതെങ്കിലും ഒരു മൈതാനത്ത് ബ്രദർ ഡോക്ടർ DGS ദിനകരൻ മകൻ ഡോക്ടർ പോൾ ദിനകരനും ടീമും കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സഭാവിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ആ പ്രസ്ഥാനത്തിൽ ആ ഒരു ശുശ്രൂഷയിൽ ഒരു വലിയ ഒരു അനുഭവം ഉണ്ടാകുവാൻ ഒരിക്കലും സൗഖ്യം വരാത്ത ഒരു രോഗിക്ക് സൗഖ്യം കിട്ടിയത് ആദ്യമായി അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരാൾ വിവരിക്കുകയുണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലാണ് അത് ചെയ്യുന്നത്. ദൈവം അവരെ ഏൽപ്പിച്ചിരിക്കുന്നു, നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്, സാധാരണക്കാരെ ഏൽപ്പിക്കും. ഒരു പരസ്യവുമില്ലാതെ കർത്താവ് സൗഖ്യം കൊടുക്കും. ഇതൊന്നുമില്ലാതെ കർത്താവിന് സൗഖ്യം കൊടുക്കാൻ സാധിക്കും. നമ്മൾക്ക് കർത്താവാണ്, ദൈവമാണ് സൗഖ്യം തരുന്നത്. ഈ ലോകത്തിൻ്റെ ഉടയവൻ തമ്പുരാനാണെന്നും അതിലൂടെയാണ് നമ്മൾക്ക് സൗഖ്യം തരുന്നതെന്നും യേശുവിനെ അറിയിക്കുന്ന പണിയാണ് വിശുദ്ധ ലൂക്കോസ് ചെയ്തത്. ലൂക്കോസ് ഡോക്ടറാണ്, വൈദ്യനാണ്. ഇപ്പോൾ ഡോക്ടർ ബെഞ്ചമിൻ ജോർജ് ഒരു സുവിശേഷ പ്രസംഗകനാണ്. അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറാണ്. കോട്ടയം RMO ആയിരുന്ന അദ്ദേഹം ഒരു ഓർത്തോപീഡിക് സർജനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു സുവിശേഷ പ്രസംഗകനും പ്രാർത്ഥിക്കുന്ന ആളുമാണ്. അതിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്തുത മീറ്റിങ്ങിൻ്റെ ജനറൽ കൺവീനറും അദ്ദേഹമാണ്. അത് ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ ലൂക്കോസിൻ്റെ ദിനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന എല്ലാ വിഭാഗം ആളുകളും, അത് നിങ്ങൾ മെഡിക്കൽ ഡോക്ടറായിരിക്കാം, നേഴ്സായിരിക്കാം, നിങ്ങൾ ലാബറട്ടറി ടെക്നീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ മരുന്നുകൾ ഉള്ള കമ്പനികൾ ജോലി ചെയ്യുന്നവരായിരിക്കാം, മരുന്നുണ്ടാക്കുന്നവരായിരിക്കാം, സയൻറ്റിസ്റ്റ് ആയിരിക്കാം, whoever it may be, ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കുന്നത് അത് ലോകത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ലോകത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അപ്പോൾ തമ്പുരാൻ കനിയുമ്പോഴാണ് ദൈവം സൗഖ്യം കൊടുക്കുന്നത്. നിന്ന നിപ്പിൽ ആളുകളൊക്കെ ബെഡിനായി പോകുന്നത് കാണാൻ സാധിക്കും. നിൽക്കുന്ന മുതൽ വലിയ മിടുക്കരൊക്കെ പെട്ടെന്ന് രോഗികളായി പോകുന്നത് കാണാൻ സാധിക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ കരുണയാണ്. ഞാൻ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് തന്നെ ഓരോ ദിവസവും എഴുന്നേറ്റ് നിൽക്കുന്നത്, പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിനുള്ള ദൈവകൃപയും ആരോഗ്യവും വേണമെന്ന് ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ഇത് തമ്മിൽ കണക്റ്റഡാണ്. അതുകൊണ്ട് ഈ മെഡിസിനും യേശുവും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കും. ഈ വചനം കാണുന്ന കേൾക്കുന്ന ഇത് ഏവർക്കും ഇത് മതവിഭാഗ ഭേദമന്യേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന ഇന്നത്തെ ഈ വിശുദ്ധ ലൂക്കോസിൻ്റെ ദിനത്തിൽ എപ്പേർപ്പെട്ട രോഗികൾക്കും തമ്പുരാൻ്റെ അത്ഭുത വിടുതലും സൗഖ്യവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാറാരോഗങ്ങളുള്ളവർ, തീരാരോഗങ്ങളുള്ളവർ, മാനസിക രോഗങ്ങളുള്ളവർ, ക്ഷീണമുള്ളവർ, എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ വിടുതലും സൗഖ്യവും കൊടുക്കണമേ, അത്ഭുതകരമായ വിടുതലും സൗഖ്യവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഹീലിംഗ് മിനിസ്ട്രി ശുശ്രൂഷ ചെയ്യുന്നവർ, ഭൂതപ്രേത പൈശാചിക കെട്ടുകൾക്ക് അതീതമായി അതിനെ അതിനെതിരായി പ്രാർത്ഥിക്കുന്നവർ, പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവേ. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വിശേഷ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളും ഓർഫനേജും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. മാനസിക സംഘർഷത്തിലിരിക്കുന്ന എപ്പേർപ്പെട്ടവർക്കും സകല രോഗികൾക്കും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ വചനത്തിലൂടെ അത്ഭുത ശക്തി, അത്ഭുത കൃപ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.